കരുവന്നൂർ വിഷയത്തിൽ പ്രധാനമന്ത്രിക്ക് മറുപടിയുമായി മുഖ്യമന്ത്രി pinarayi vijayan. കരുവന്നൂരിന്റെ കാര്യത്തിൽ കേരളത്തെ തകർക്കുക എന്നതാണ് BJPയുടെ സമീപനമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മുഖ്യമന്ത്രി 3 വർഷമായി കള്ളം പറയുകയാണെന്ന പ്രധാനമന്ത്രിയുടെ വിമർശനത്തിന് കള്ളം പറയുന്നത് തന്റെ ശീലമല്ല എന്നായിരുന്നു മറുപടി.
കരുവന്നൂർ വിഷയം തെരഞ്ഞെടുപ്പിൽ സജീവ ചർച്ചയാക്കാനുള്ള പ്രധാനമന്ത്രിയുടെ പ്രസ്താവനകളോട് രൂക്ഷഭാഷയിലായിരുന്നു പിണറായിയുടെ പ്രതികരണം. കരുവന്നൂർ വിഷയത്തിൽ കുറ്റക്കാരെ സംരക്ഷിക്കില്ലെന്നും പണം തിരികെ നൽകാൻ നടപടി കൈക്കൊള്ളുമെന്നും pinarayi vijayan പറഞ്ഞു. CPMന്റെ അക്കൗണ്ടുകൾ മരവിപ്പിച്ച് സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാനാണ് EDയുടെ ശ്രമമെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഉറപ്പായി സുരേഷ് ഗോപി നമ്മുടെ ഈ മണ്ഡലത്തിൽ പരാജയപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തുമെന്നത് ആർക്കും സംശയമില്ലാത്ത കാര്യമാണ്. അപ്പോൾ ഇതുകൊണ്ടൊന്നും അദ്ദേഹത്തെ രക്ഷിക്കാൻ EDക്കോ BJPക്കോ കഴിയില്ല.
CPM BJP ഡീലെന്ന കോൺഗ്രസ് ആരോപണം അവരുടെ മോഹം മാത്രമാണെന്നും രാഷ്ട്രീയ ചെറ്റത്തരം കാട്ടുന്ന പാർട്ടിയല്ല CPM എന്നും പിണറായി പ്രതികരിച്ചു. SDPIയും PDPയെയും ഒരേ തരത്തിൽ അളക്കേണ്ടെന്നും മുൻകാലങ്ങളിൽ PDP നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും അതുമായി മുന്നോട്ടു പോകുമെന്നും pinarayi vijayan വ്യക്തമാക്കി. Reporter, Thrissur.